ഹലോ എല്ലാവർക്കും SJ couples ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
ഇന്ന് എന്ത് വീഡിയോ നമുക്ക് ചെയ്യണ്ടേ?
ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുറേ നാളായി നമ്മൾ കുക്ക് ചെയ്തിട്ട് കുറേ നാളായില്ല.
ഓക്കെ,
നമ്മളെന്നും കുക്ക് ചെയ്യുന്നുണ്ട്, വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളായി.
കുക്കിംഗ് വീഡിയോ അല്ലേ? എന്ത് കുക്ക് ചെയ്യും നമ്മൾ?
എന്തെങ്കിലും simple and humble.
Simple and humble.
അതെ.
എന്നാൽ നമുക്കിന്ന് വെറൈറ്റി ആയിട്ട് ഈ ഇപ്പം ഈ അടുത്ത കാലങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ തിറങ്ങി നിൽക്കുന്ന ലാലേട്ടൻ്റെ
ഓ, ഞങ്ങൾ മമ്മൂക്ക ഫാൻസ്, അന്നേരം ഞങ്ങൾ സമ്മതിക്കില്ല.
മറ്റേ ബനാന വിത്ത് ഐസ്ക്രീം അത് നോക്കിയാലോ?
ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ആരുണ്ടാക്കും? അത്തള വിത്തള തവള അശിനി ഫൂ ഫൂ ഫൂ.
നീ
ആ ചേട്ടായി ഉണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ ഡെസേർട്ട് ഉണ്ടാക്കുന്നത്
നമുക്ക് വായോ, നമുക്ക് പോയി ഉണ്ടാക്കാം.
ഷിബിൻ ബാബു.
ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കും. ഞാൻ തന്നെ
ഞാൻ വീഡിയോ പിടിച്ചു കൊടുക്കും. പിന്നെ ഗ്യാസൊക്കെ കത്തിച്ച് അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യും. ബാക്കി ഫുള്ള് ചേട്ടായി.
നോക്കാം എങ്ങനെ ഉണ്ടാവും. നമുക്ക് ലാലേട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബനാന വിത്ത് ഐസ്ക്രീം.
അതെ, ഇപ്പോൾ കുറേ പേരുണ്ടാക്കിയിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താ ഈ കാര്യങ്ങൾ
കാര്യങ്ങൾ
ചടപടേ ചടപടേ നടക്കട്ടെ.
ഞങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മോഹൻലാൽ ഫാനായ ചേട്ടായി.
മോഹൻലാൽ ഫാൻ ആയതുകൊണ്ടല്ല, അല്ല ഞാൻ മോഹൻലാൽ ഫാനാണ്, ഞാനല്ല ഞാൻ പറഞ്ഞു.
ആ അതെ അതെ, മോഹൻലാൽ ഫാൻ ആയതുകൊണ്ട് തന്നെയാണ് ആ പുള്ളി എന്തോ ഉണ്ടാക്കിയെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു മാസമായിട്ട് ഇവിടെ പഴവും ഐസ്ക്രീമും മേടിച്ച് വെച്ചുകൊണ്ടിരിക്കുക. ഒരു ട്രിപ്പ് പഴം മേടിക്കും, ചീഞ്ഞു പോവും. വീണ്ടും പഴം മേടിക്കും, ചീഞ്ഞു പോവും. പക്ഷേ ഇതുവരെ കുക്ക് ചെയ്ത് കണ്ടില്ല.
ഐസ്ക്രീമിൻ്റെ കേസ് എന്തേ പറയാത്തെ?
ഐസ്ക്രീമും ഞാൻ തിന്നിട്ടില്ല. ചേട്ടായി തന്നെ ചോറ് കഴിക്കുന്ന മധുരം.
ഇതെനിക്ക് തോന്നുന്നു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ ബോക്സ് ഐസ്ക്രീം.
മൂന്നാമത്തെ ബോക്സ് ഐസ്ക്രീമാണ് ഈ വീട്ടിൽ മേടിക്കുന്നത്. ഡെസേർട്ട്, ഇതൊരു ഡെസേർട്ടായിട്ട് കണക്കൂട്ടാം അല്ലേ?
ഇതൊരു ഡെസേർട്ടാണ്, banana with ice cream.
എന്നാ
Banana with ice cream. ഇനി നമ്മൾ ചട്ടിക്കകത്തേക്ക് ഇടും.
ചട്ടി. ആ ആ
കറപറ കറപറ എന്ന് പറഞ്ഞ സാധനം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങ് ഇടും.
എന്നിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് കൊട്ട് ഐസ്ക്രീമും.
ഐസ്ക്രീം നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഇതെൻ്റെ പേരാണ്,
ആ ബനാന വിത്ത് ഐസ്ക്രീമാ. ഒരു പാത്രത്തിൽ എനിക്ക് എൻ്റെ ഐസ്ക്രീം ഇങ്ങ് തരിക. ഞാനത് അങ്ങനെ തിന്നോളാം. എന്നാൽ അങ്ങോട്ട് ഞാൻ കത്തിച്ചു തരാം. ഒന്നും ചെയ്തില്ല എന്ന് പറയരുത്. സ്റ്റവ് കത്തിയിട്ടുണ്ടേ.
ഇതാണ് ഗീ, നെയ്യ്.
ഓ, അത് പാത്രത്തിൽ നോക്കിയിട്ടാണ്.
അതെ ആണെന്ന് നോക്കണേ.
മധുരമായിരിക്കും, അതുകൊണ്ട് വലിയ ടേസ്റ്റ് കാണില്ല. മധുരമായിരിക്കും, അതുകൊണ്ട് വലിയ ഇത് കാണില്ലല്ലോ.
അതുകൊണ്ടാണല്ലോ ഞാനിത് ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
ആ, അതെനിക്ക് തോന്നിയായിരുന്നു.
കാരണം കേടായി കളയേണ്ടി വരികയല്ലോ.
ആ, അത് ശരിയാണ്. ആ മധുരമൊക്കെ കഴിച്ചിട്ട് ഇങ്ങോട്ട് നോക്കിക്കേ. ഇങ്ങോട്ടൊന്ന് ഫുള്ളായിട്ടൊന്ന് നിന്നാൽ ഞാൻ യൂട്യൂബിൽ കാണിക്കട്ടെ.
അല്ല, വണ്ണത്തിന്റെ കാര്യമാണ് നീ പറഞ്ഞത്.
ആ, പിന്നെ
അത് നീ തന്നെ പറഞ്ഞു. അവിടെ വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ ഞാൻ മെലിഞ്ഞിരുന്നു, അവിടെ ഇച്ചിരിയോട് വണ്ണം വേണമെന്ന് പറഞ്ഞു.
ആ, പിന്നെ ചോദിക്കാനുണ്ടോ ഗൈസ്? ഇതൊക്കെ ഞാനാണ് ചിരണ്ടി വെച്ചേക്കുന്നത്.
അത്
ഇതിപ്പോൾ ഞാനൊന്നും ചെയ്തില്ല എന്ന് നിങ്ങൾ പറയരുത്.
വീഡിയോ ഇനി ക്യാമറാമാനോട് പറയാണ്ട് ചെയ്തെന്ന് പറയരുത്.
അതൊന്നുമില്ല.
എവിടെ സാധനങ്ങൾ? എവിടെ?
സാധനങ്ങൾ ഇതിൻ്റെ അകത്ത്. ആ ചുമപ്പെടുത്തോ. അങ്ങനെ നെയ്ക്കകത്ത് കിടന്ന് മൊരിയുന്നു. മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, കശുവണ്ടി കഴിക്കുന്നു. അതിനുണ്ട്.
അതിനകത്ത് ഞാൻ മേടിച്ച കശുവണ്ടി എല്ലാം കൂടി ചുമ്മാ കഴിച്ചു തീർക്കണോ?
രണ്ട് കശുവണ്ടി എടുത്തോളാം. ഇപ്പം തിന്നുവാണെങ്കിൽ നല്ലോണം തന്നെ, കുറച്ച് കഴിയുമ്പോൾ കഴിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ കശുവണ്ടി ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. ഇത് നമുക്ക് മിക്സിയിൽ വെച്ച് നല്ലോണം പൊടിച്ചെടുക്കാം. നിങ്ങളുടെ മോഹൻലാലിൻ്റെ റെസിപ്പിക്കകത്തുണ്ടല്ലോ ഈ കശുവണ്ടി ഇല്ല. ഇതിനകത്ത് കശുവണ്ടി ഇടുന്ന റെസിപ്പി എൻ്റെ കേട്ടോ. എന്നാലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല. നമുക്കിതിൻ്റെ മേളിലേക്ക് ശർക്കര, ബെല്ലം ബെല്ലം നമുക്ക്
വെല്ലം. പകുതി മതി. അല്ല, ഇനി എൻ്റെ സീക്രട്ട് ഇത് മൊത്തം വേണം കേട്ടോ. ഇത് കശുവണ്ടി
കശുവണ്ടി ഇപ്പോൾ ഇടാനാണോ?
പൊടിച്ചത്.
ഗൈസ്, ഇത് എൻ്റെ റെസിപ്പി അല്ല, ഇത് അവളുടെ സ്വന്തം റെസിപ്പി.
അതെ, കശുവണ്ടി പൊടിച്ചത് എൻ്റെ റെസിപ്പി. അത് നല്ല നൈസായിരിക്കും.
ഇച്ചിരി മാറ്റി വെച്ചാൽ എൻ്റെ റെസിപ്പിയുടെ ടേസ്റ്റ് ഏതവസ്ഥയാവോ.
ആ, മതി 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 ഏട്ടെ. അവസാനം പറയും എല്ലാം ഞാൻ അത് കുളമായ പറയും.
അതുറപ്പായിട്ട് ഞാൻ പറയും.
ആ,
എൻ്റെ റെസിപ്പി ഞാനിങ്ങനെ അല്ലായിരുന്നു ഉണ്ടാക്കി.
അതുകൊണ്ട് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇതാണ് നമ്മുടെ മുന്തിരി വൈൻ.
മുന്തിരി വൈ
ആ, മതി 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 മതി. റമ്മായിരുന്നു ശരിക്കും ഒഴിക്കണ്ടേ. ഈഷ്, വൈനൊക്കെ കുടിക്കുന്ന അല്ലാതെ. തേങ്ങയുടെ നാര്. എമ്മ
ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഐസ്ക്രീം കാണാം.
ഐസ്ക്രീം ഇച്ചിരി തോണ്ടി തിന്നോക്കാം.
എങ്ങനെയുണ്ട്?
പിന്നെ ഇതാദ്യം എൻ്റെ അമ്മേനെ അപ്പനെ തീറ്റിച്ച് പരീക്ഷണം നടത്താൻ തോന്നുന്നു.
ഇത് പിടിച്ചു.
അമ്മ ഓടി രക്ഷപ്പെട്ടോ വരുന്നുണ്ട്. എല്ലാവരും ഓടി രക്ഷപ്പെട്ടോ, നിങ്ങളെ പരീക്ഷിക്കാൻ വരുന്നുണ്ടേ.
ഞാൻ ശനിയാഴ്ച കുറച്ച് വന്നാ അവിടെ ശനിയാഴ്ച വരുന്നുണ്ട്.
അത് പുറത്തോട്ട് പിടിക്കുകയാണെങ്കിൽ ഇച്ചിരി മഴവെള്ളം കൂടെ വീഴുമ്പോ കുറച്ച് മഴവെള്ളം കൂടെ. ചാച്ചി വന്നില്ല.
പഠിച്ചു.
ഒരു ആംബിയൻസിന് വേണ്ടി ഫാഷൻ ഫ്രൂട്ടിൻ്റെ താഴെ വന്ന് നിൽക്കുന്നു. കശുവണ്ടീൻ്റെ ടേസ്റ്റ് ഞാൻ പൊടിച്ചിട്ട് എൻ്റെ പൊന്നു നോക്കുന്നില്ലേ ഈ ടേസ്റ്റ്? ഇനി ഇച്ചോ
കശുവണ്ടിയുടെ ടേസ്റ്റ് തന്നെ.
തള്ളി മറിക്കോ.
ടേസ്റ്റ് ഉണ്ടല്ലേ?
കൊള്ളാം. ഓ, ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു.
What is this? പേരുണ്ടോ?
Banana with ice cream.
Body ice cream.
ഇത് വേറെ ടൈപ്പാണ്.
ഐസ്ക്രീം.
വേഗം ബാച്ചി, എങ്ങനെയുണ്ട്? കഴിച്ചോ? അപ്പന് ഇച്ചിരി ഉണക്കമീൻ കൊടുത്തോ.
പക്ഷെ വലിയ മധുരമില്ല അല്ലേ? ഞാനടുത്ത് ഭയങ്കര മധുരമായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളത്തില്ല.
തന്നെ മിണ്ടുന്നു.
ലൈറ്റ് ലൈറ്റ്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.